ലോക ക്രിക്കറ്റിലെ ഏറ്റവും ബുദ്ധിമാനായ ബോളറാണ് രവിചന്ദ്രൻ അശ്വിൻ. അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കടന്നു വന്ന കാലഘട്ടം നെറ്റ്സിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറെ പോലും അദ്ദേഹം വിറപ്പിച്ചിരുന്നു. അദ്ദേഹം ഒരു മത്സരത്തിൽ വീരേന്ദ്ര സേവാഗിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ടീമിലെ സഹതാരങ്ങൾ തന്നെ ഉൾപ്പെടുന്ന ഒരു മത്സരമാണത്. എന്തായാലും സാക്ഷാൽ വീരേന്ദ്ര സേവാഗ് അപ്പുറത്ത് നിൽക്കുമ്പോൾ രവിചന്ദ്രൻ അശ്വിൻ എന്ത് മായാജാലമായിരിക്കും കാണിക്കുക. സഹതാരങ്ങളടക്കം ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. രവിചന്ദ്രൻ അശ്വിനാകട്ടെ തന്റെ നാവനാഴിയിലെ പല അസ്ത്രങ്ങളും വീരേന്ദ്ര സേവാഗിനെതിരെ പ്രയോഗിക്കുന്നു. ഓരോ അസ്ത്രം പ്രയോഗിച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ല. പല പന്തുകളും പല ഡയറക്ഷനിലേക്ക് പോയി സിക്സായി മാറിയെന്നല്ലാതെ രവിചന്ദ്രൻ അശ്വിനും വീരേന്ദ്ര സേവാഗിനും മാറ്റമൊന്നും ഉണ്ടായില്ല. രവിചന്ദ്രൻ അശ്വിൻ തല്ലുകൊള്ളാനും വീരേന്ദ്ര സേവാഗ് തല്ലുകൊടുക്കാനും വിധിക്കപ്പെട്ട ഒരു പോരാട്ടം. രവിചന്ദ്രൻ അശ്വിൻ ആ സമയത്ത് ഒരു കാര്യം ഓർത്തു, ഒന്നെങ്കിൽ ഞാനൊരു മോശം ബൗളറാണ്, എൻ്റെ തന്ത്രങ്ങളൊന്നും നടക്കുന്നില്ല, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ബാറ്റർ അയാളൊരു എക്സ്ട്രാ ജീനിയസ് ആണ്, ഇതിലെന്താണ് സംഭവം? എന്തായാലും ഈ പോരാട്ടം അവസാനിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ രവിചന്ദ്രൻ അശ്വിൻ വീരേന്ദ്ര സേവാഗിനോട് ചോദിച്ചു, ഞാനൊരു മോശം ബൗളറായിട്ടാണോ നിങ്ങൾ എന്നെ ഇതുപോലെ ആക്രമിച്ചത്? ഉടനെ അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളൊരിക്കലും ഒരു മോശം ബോളറല്ല, എന്നാൽ ഒരു സ്പിന്നറെ ഒരു ബോളറായിട്ട് പോലും ഞാൻ കണക്കാക്കിയിട്ടില്ല, ഇതൊരു ബോളിംഗ് മിഷൻ പോലെയാണ്, കിട്ടിയാൽ ഞാൻ അടിക്കും, അതാണ് എൻ്റെ പോളിസി. വീരേന്ദ്ര സേവാഗിനെ പോലെ ഒരു ബാറ്ററെ പല കാലഘട്ടങ്ങളിലും ഇന്ത്യ ആഗ്രഹിച്ചതാണ്. തുടക്കം മുതൽ അത്തരത്തിൽ കളിക്കുന്ന ബാറ്റർമാരുണ്ടായിരുന്നെങ്കിൽ എത്രയോ എന്റർടൈൻഡ് ആയെന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പലരും ചിന്തിച്ചതുമാണ്. എന്തായാലും പല കാലഘട്ടങ്ങളിൽ വീരേന്ദ്ര സേവാഗിന്റെ ശൈലിയിൽ കളിക്കുന്ന പല ബാറ്റർമാരും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു ടീം എന്ന നിലയിൽ ആകെ മൊത്തം ആക്രമിച്ച് കളിക്കുന്ന ഒരു മനോഹരമായ ശൈലി അത് ഇന്ത്യൻ ടീം അങ്ങനെ കണ്ടിട്ടില്ല. എന്തായാലും ബംഗ്ലാദേശിനെതിരായ ആദ്യ T20 മത്സരത്തിന് ശേഷം ഒരു വലിയ സിഗ്നൽ കിട്ടിയിരിക്കുകയാണ്. ഗൗതം ഗംഭീറിന്റെയും സൂര്യകുമാർ യാദവിന്റെയും ഒരുപറ്റം യുവതാരങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ഇന്ത്യൻ ടീം കളിക്കാനൊരുങ്ങുക ആക്രമണ ക്രിക്കറ്റ് തന്നെയായിരിക്കും. തങ്ങൾക്ക് യാതൊരു കോംപ്രമൈസും ആ കാര്യത്തിൽ ഇല്ല എന്നുള്ളത് സഞ്ജു സാംസന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാണ്. ഞങ്ങൾ കളിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ രീതിയിലുള്ള ക്രിക്കറ്റാണ് എന്നുള്ളതാണ് സഞ്ജു സാംസൺ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റ്. അതായത് തുടക്കം മുതൽ അവസാനം വരെ വരുന്ന ആളുകൾ എല്ലാം വ്യക്തിഗത സ്കോറൊന്നും നോക്കാതെ ടീമിനായി ആക്രമിച്ച് കളിക്കുക, എത്രയും വേഗം മത്സരം തീർക്കുക. ഇന്നലെ 49 പന്തുകൾ ബാക്കി നിൽക്കെയാണ് ഇന്ത്യ മത്സരം അവസാനിപ്പിച്ചത്. ബംഗ്ലാദേശ് പോലെ അത്യാവശ്യം ഭേദപ്പെട്ട ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമിനെതിരെയാണ് ഇന്ത്യ ആക്രമണ ക്രിക്കറ്റ് കളിച്ചത്. ഈ ക്രിക്കറ്റിനെ ഏത് വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിച്ചാലും മതിയാകില്ല. ഹാർദിക് പാണ്ഡ്യയും സഞ്ജു സാംസണും സൂര്യകുമാർ യാദവിനും ഒക്കെ അവരുടെ വ്യക്തിഗത സ്കോർ അർദ്ധ സെഞ്ചുറികളാക്കാനും ഒക്കെ അവസരമുണ്ടായിരുന്നു. എന്തായാലും അതിനല്ല അവർ ശ്രമിച്ചത്. ടീം എന്ന നിലയിൽ ഏറ്റവും വേഗം മത്സരം തീർക്കുക. എന്തായാലും ഈ ടീമും ഈ ആക്രമണ മനോഭാവവും ഒക്കെ ഇന്ത്യയെ വേറൊരു തരത്തിലെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലെ T20 ചാമ്പ്യന്മാരാണ് ഇന്ത്യ. T20 ലോകകപ്പിൽ പോലും ഇന്ത്യ തുടക്കം മുതൽ അവസാനം വരെ ആക്രമിക്കുന്ന ശൈലിയിലായിരുന്നില്ല കളിച്ചത്. എന്നാൽ കാലഘട്ടം മാറി. എന്ന് ഗൗതം ഗംഭീറാണ് പരിശീലകൻ. തുടക്കം മുതൽ ആക്രമിച്ച് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു നായകനാണ് സൂര്യകുമാർ യാദവ്. ഇങ്ങനെ മൊത്തത്തിൽ വലിയ ചേഞ്ചാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലുള്ളത്. അങ്ങനെയുള്ളൊരു ടീം ഇത്തരത്തിലുള്ള ഒരു ആക്രമണ ക്രിക്കറ്റ് കളിക്കുമ്പോൾ എതിരാളികൾ ഫുൾ തന്ത്രവുമായി പന്തെറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് പന്ത് പോവുക എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ടീമിനെയും ഈ ആക്രമണ ശൈലിയുമൊക്കെ ഇന്ത്യൻ ആരാധകർ അംഗീകരിച്ചു കഴിഞ്ഞു. മുമ്പോട്ടും ഇങ്ങനെ തന്നെ പോകട്ടെ, ഇതിലും പവർഫുള്ളായി.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.